കൂട്ടുകാരെ, ethojanmakalpanayil ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു പ്രേക്ഷകരെ. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതിയുടെ ആ ഒരു നമ്മൾ കണ്ടു കാണും ഒറ്റക്കാലിൽ മാത്രമാണ് പാദസരം. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു പാദസരമായിട്ട് മാറ്റൂല, കാരണം ഇതെൻ്റെ അമ്മ തന്ന പാദസരമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോൾ അശ്വിൻ്റെ കയ്യിലുണ്ട് കേട്ടോ ആ പാദസരം. അശ്വിൻ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുമ്പോഴാണ് അറിയുന്നത് ആ ശ്രുതിക്ക് ആ ഒരു പാദസരവുമായിട്ട് എന്തോരം ആ ഒരു ബന്ധമുണ്ടെന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിക്ക് അത് കാലിൽ അണിയിച്ചു കൊടുക്കുന്ന രംഗമൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനം കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സാറിന് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്ന് കാട്ടിൽ നിന്നും കിട്ടിയതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അശ്വിനൊന്നും ഇങ്ങനെ വിട്ടു പറയുന്നില്ല കേട്ടോ. അശ്വിൻ ഒരേ ഒരു കാര്യം മാത്രം പറയുന്നുള്ളൂ, ഞാൻ ലാവണ്യയെ വിവാഹം ചെയ്യാൻ പോകുകയാണെന്ന്. അത് പക്ഷെ മനസ്സുകൊണ്ടല്ല പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. ശ്രുതിയുടെ പ്രതികരണം എന്തായിരിക്കും, അതാണ് നമ്മുടെ അശ്വിൻ അറിയേണ്ടത്. അപ്പൊ തന്നെ നമ്മുടെ ശ്രുതിയുടെ മുഖമൊക്കെ മാറുന്നത് നമ്മുടെ അശ്വിന് കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ അശ്വിന് ഒരു ഉള്ളി ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാട്ടോ. കാരണം നമ്മുടെ ശ്രുതിക്ക് അതൊരു വിഷമമാണ്, താൻ മറ്റ് വേറൊരു പെണ്ണിനെ കെട്ടുന്നത് കാര്യം വിഷമമാണെന്നുള്ളൊരു കാര്യം നമ്മുടെ അശ്വിന് മനസ്സിലായി. എന്തായാലും അതിനുശേഷം നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയെ ചുംബിക്കാൻ പോകുന്നൊരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നു കേട്ടോ. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. ഇനി വരുന്ന എപ്പിസോഡ് കൂടെ നമ്മുടെ ആ ഒരു ശ്രുതിയുടെയും അശ്വിന്റെയും പ്രണയം മറ്റുള്ളവർ അറിയുമോ, അല്ലെങ്കിൽ ഇവർ പരസ്പരം തുറന്നു പറയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.